السلام عليكم ورحمه الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاه والسلام على رسوله الامين وعلى اله وصحبه اجمعين اما بعد റബ്ബി റബ്ബിളി വയ്യ വേദിയിലിരിക്കുന്ന സൗത്ത് ജില്ലയുടെ നേതൃത്വം നൽകുന്ന ബഹുമാന്യരെ ഈ സമ്മേളനത്തിൽ സംബന്ധിച്ച് സംസാരിച്ചു കൊണ്ടിരുന്ന ഈ കൂട്ടായ്മക്ക് നേതൃത്വം നൽകുന്ന നേതാക്കന്മാരെ പ്രബോധകരെ ഈ കടലിൻ്റെ ഇരമ്പലുകൾ കേട്ടുകൊണ്ട് ഈ മണൽപ്പരപ്പിൽ കുറേയേറെ മണിക്കൂറുകളായി ഈ ഫാമിലി കോൺഫറൻസിൽ സംബന്ധിക്കുന്ന സഹോദരി സഹോദരന്മാരെ ഉല്ലാസത്തിൻ്റെ ഭാഗമായി കോഴിക്കോട് കടപ്പുറത്ത് ബീച്ചിൻ്റെ പരിസരങ്ങളിലൊക്കെ എത്തിച്ചേർന്നിട്ടുള്ള നല്ലവരായിട്ടുള്ള സഹൃദയരെ കുടുംബത്തിന് കാവലിരുന്ന സെലഫുകൾ പൂർവികർ ഇതാണ് എനിക്ക് നിങ്ങളോട് സമയബന്ധിതമായി സംസാരിക്കാനുള്ള വിഷയം സെലഫുകൾ എന്ന് പറഞ്ഞാൽ പൂർവികർ ഒന്നുകൂടെ ക്ലാരിറ്റി വലിച്ചാൽ സംഭവഹുലമായ ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് പ്രവാചക തിരമേനെ വാർത്തെടുത്ത് ലോകത്തിന് സമർപ്പിച്ച നീതിമാന്മാരായ ഒരു വലിയ ജനപദം ഉമ്മത്ത് എന്ന് അവരെ ഖുർആൻ വിശേഷിപ്പിച്ചു ഖുറിലെ രണ്ടാമധ്യായം നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ വചനമാണ് ഉത്തമമായ മധ്യമമായ സമുദായം അള്ളാഹു സമ്പൂർണമായി തൃപ്തിപ്പെട്ട ഒരു ജനപദം യും തൃപ്തിപ്പെടുകയും ചെയ്ത ഒരു ജനപദം നാഗരികത ഇന്നോളം കണ്ടുമുട്ടിയിട്ടില്ലാത്ത ശ്രേഷ്ഠമായ സംസ്കാര സമ്പന്നതയുടെ ഒരു ജനപദം ഒമ്പതാം അധ്യായം നൂറാമത്തെ വചനം മൊഹാജറുകളും മൻസാറുകളും പോയ ആളുകൾ പൂർവികർ സെലഫുകൾ അവരെ നല്ലതായ രൂപത്തിൽ ആരൊക്കെ പിന്തുടർന്നുവോ അവർ അവർ അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടിരിക്കുന്നു അള്ളാഹു അവരെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു ഒരുപാട് സൗഭാഗ്യങ്ങളുള്ള സ്വർഗത്തോപ്പുകളിൽ ആരാമങ്ങളിൽ അവർ പ്രവേശിപ്പിക്കപ്പെടുന്നതാണ് ആ ജനപദമാണ് ഖൈറു എന്ന് എന്ന് വിളിക്കപ്പെടുന്നവർ പറയുന്നവർ പൂർവികന്മാരെ പിന്തുടരുന്നതിനാണ് എല്ലാ കുടികൊള്ളുന്നത് പിൽക്കാലക്കാരെ ഇത്തിബാഹി ചെയ്യുന്നതിലാണ് സകലമായ ഷെറുകളുമുള്ളത് ഇമാം മാലിക് റഹമത്ത്ാഹി അലൈഹി പറഞ്ഞ ഒരു വാചകം ലോകപ്രസിദ്ധമാണ് ആ വാചകം ലാ ആദിഹിൽ ഉമ്മ ഈ ഉമ്മത്തിന്റെ ആരംഭ കാലഘട്ടം ഏതൊന്നുകൊണ്ടായോ ആണോ നന്നായത് അതുകൊണ്ട് മാത്രമാണ് അവസാന കാലഘട്ടവും നന്നാവുക സൂറത്ത് ബക്കറയിലെ നൂറ്റി മുപ്പത്തിയേഴിൽ പറഞ്ഞു ആ സ്വഹാബത്തിന്റെ വിശ്വാസം ഏതോ ആ വിശ്വാസമാണ് നിങ്ങളെ നന്നാക്കുക അവർ വിശ്വസിച്ചതുപോലെ വിശ്വസിച്ചാലേ നിങ്ങൾക്ക് ഹിദായത്ത് ലഭിക്കൂസ് പുറകോട്ട് കൊണ്ടുപോകുമെന്നും ഖുറൻ അവിടെ താക്കീത് നൽകി നാലാമധ്യായം നൂറ്റി പതിനഞ്ചാമത്തെ വചനമാണ് അള്ളാഹു വേദഗ്രന്ഥത്തിലൂടെ സത്യം എന്താണെന്ന് ധർമ്മം എന്താണെന്ന് നീതി എന്താണെന്ന് ന്യായം എന്താണെന്ന് പഠിപ്പിച്ചു പ്രവാചകൻ കൃത്യമായി സംഭവകുലമായ ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് ഒരു ജീവിതം മനുഷ്യന്റെ മുമ്പിൽ വെട്ടിത്തുറന്ന് കാണിച്ചു തന്നു പ്രവാചകന്റെ പ്രഥമ പ്രബോധിത സമൂഹമായ സ്വഹാപത്ത് പ്രൈമറി ഓഡിയൻസ് അതി ജീവൽഗന്ധിയായി സ്വീകരിച്ചു ഇനി അവരാരായിരുന്നു അലാലിമുബീൻ അറുപത്തിരണ്ടാം അധ്യായം രണ്ടാമത്തെ വചനം മൂന്നാം അധ്യായം നൂറ്റി അറുപത്തിനാലാമത്തെ അതുപോലെ രണ്ടാം അധ്യായം വചനം ഇതിലെല്ലാം വ്യക്തമായ വഴികേടിലായിരുന്ന ഒരു ജനപദം അവർ പിന്നീട് ലോകത്തിലെ ഏറ്റവും ഉത്കട്ടമായ ജനപദമായി അവർ എങ്ങനെയാണ് കുടുംബത്തിന് കാവലിരുന്നത് എന്നതാണ് അല്പം ചില മിനിറ്റുകളെ കൊണ്ട് ഞാനിവിടെ പറഞ്ഞ് അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഒന്നാമത്തെ കാര്യം അവരെ ഏറ്റവും കൂടുതൽ ജാഗ്രത പുലർത്തിയത് കാവലിരുന്നത് അവരുടെ അക്കീതക്കാണ് വിശ്വാസത്തിനാണ് ഇവിടെ അതിലേക്ക് വിരൽ ചൂണ്ടുകയുണ്ടായി പല കാരണങ്ങളാൽ നമുക്ക് സമയം കുറവുണ്ട് പല നിലക്കുള്ള വിവരങ്ങളും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് സമയത്തിന്റെ പരിമിതികളെ കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടുന്നുണ്ട് അതുകൊണ്ട് തന്നെ വളരെ ചുരുക്കി പറയാണ് അല്ല ൂ ഖുന്റെ ആറാം അധ്യായം എൺപത്തിരണ്ടാമത്തെ അതിൽ പറയുന്നത് വിശ്വസിക്കുകയും ആ വിശ്വാസത്തിൽ കലർത്താതിരിക്കുകയും ചെയ്തവർ സ്വാഭാവികമായും സഹാബത്തിന് ആ എന്ന പദം എന്താണ് ഉൾക്കൊള്ളുന്നത് എന്ന് മനസ്സിലായില്ല അവർ പ്രവാചക തിരുമയോട് ചോദിച്ച് നബിയെ നുൽമ ചെയ്യാത്താരെങ്കിലും ലോകത്തുണ്ടാകുമോ പ്രവാചകൻ പറഞ്ഞു സൂറത്തുൽ മുപ്പത്തി ഒന്നാം അധ്യായം പതിമൂന്നാമത്തെ പങ്കു പങ്കു ചേർക്കലാകുന്നു ചേർക്കലാകുന്നു ദൈവത്തിൽ ബഹുദൈവത്വമാകുന്നു ആ എന്ന് ഒരു വലിയ പാത്രത്തിൽ അതിൽ ചേർന്നാൽ അത് എത്രമാത്രം അത്രമാത്രം യാൽ അവരുടെ വിശ്വാസം അതുകൊണ്ടാണ് എൻ്റെ എന്റെ പൊന്നുനെയ എൻ്റെ കുട്ടി ഇന്ന ഇന്നിർമെ ഏറ്റവും വലിയ പാതകം ആണ്

പതിനാലാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ വചനത്തിലൂടെ ഓ പ്രവാചക നിങ്ങളവിടെ സന്നിഹിതരായിരുന്നുവോ സൂറത്ത് ബക്രയുടെ മുപ്പത്തി മൂന്നാമത്തെ വചനം ആ പ്രവാചകൻ പന്ത്രണ്ട് മക്കളെ വിളിച്ചു വരുത്തി എന്റെ പൊന്നുമക്കളെ എന്റെ മരണശേഷം നിങ്ങൾ ആരെങ്കിലും പങ്കു ചേർക്കുമോ റബ്ബിൽ എന്ന ചോദ്യമാണ് നിതമായ ജാഗ്രതയാണ് മരണവേളയിൽ ഒരു പ്രവാചകൻ ജാഗരണം എന്നാൽ സ്വന്തം മക്കളെ മടിയിലിരത്തി ലോകത്തെ നിയന്ത്രിക്കുന്നത് മൊബൈൽ ഏൽപ്പിച്ചു കൊടുത്ത പോലെ ഈ ലോകത്തിന്റെ ഇരൺ പതിനെണ്ണായിരം ലോകത്തിന്റെ നിയന്ത്രണവും മരിച്ചുപോയ ഒരു ഹൃദയത്തിന്റെ ഒരു കൈപ്പിടികളുടെ വലുപ്പമുള്ള ഹൃദയം നിയന്ത്രിക്കാനാവാത്ത മുപ്പത്തി അഞ്ചു വർഷങ്ങൾക്ക് മണ്ണോട് മണ്ണ് ചേർന്ന എല്ലും പോയ ഒരു മഹാനാണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കുക വഴി ഷിർക്കിന്റെ ബാലപാഠങ്ങൾ അവരുടെ ഹൃദയത്തിൽ കുത്തിച്ചേർത്തുകൊണ്ടാണ് പൗരോഹിത്യ ലോകത്ത് കടന്നുപോയിട്ടുള്ളത് പ്രിയപ്പെട്ടവരെ കോഴിക്കോട് ജില്ലയുടെ സൗത്ത് സമ്മേളനത്തിൽ ഏറ്റവും ജാഗ്രതയോടുകൂടി കാണേണ്ട കാര്യം കൈത്തണ്ടയിൽ ചരട് മന്ത്രി ചൂതി കെട്ടിയത് കണ്ട് മഹാനായ അബ്ദുല്ലാഹിബിൻ മസൂദ് പറഞ്ഞത് പ്രവാചകന്റെ കുടുംബത്തിന് എന്തിനാണ് ഈ ചരട് എടുത്തു ഇസ്ലാം ലോകത്ത് കടന്നു വന്നത് അന്ധവിശ്വാസ അനാചാരങ്ങൾക്കെതിരെ അതിശക്തമായി പടപരുത്തിക്കൊണ്ടാണ് ഇസ്ലാം ജാഗ്രത പുലർത്തിയത് പ്രവാചക തിരുമേനിയുടെ പൊന്നോമൻ മകൻ ഇബ്രാഹിം മരിച്ചു മോനെ ഇബ്രാഹിം നിന്റെ നിന്റെ മരണം വേദനകൾ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യവും പിതാവ് പറയില്ല എന്ന് ലോകത്തെ മഹത്വത്തെ ഉദ്ഘോഷിച്ച പ്രവാചകൻ അത് സൂര്യകരണം ഉണ്ടായി അന്ധവിശ്വാസം എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു മുഹമ്മദ് നബിയുടെ മകൻ മരിച്ചത് കൊണ്ടാണ് സൂര്യകരണം ഉണ്ടായത് എന്ന് പ്രഖ്യാപിച്ചവരോട് ചന്ദ്രനും ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട രണ്ട് ദൃഷ്ടാന്തമാണ് ഒരു പ്രവാചകന്റെ മരണം കൊണ്ടോ ഒരു പ്രവാചകന്റെ ജനനം കൊണ്ടോ സൂര്യന് ഗ്രഹണം ബാധിക്കില്ലെന്നും സൂറത്ത് അധ്യായത്തിന്റെ മുപ്പത്തെട്ടാമത്തെ വചനത്തിലൂടെ പഠിപ്പിച്ച പ്രവാചകൻ സൂര്യചന്ദ്രന്മാർ ദൈവത്തിന്റെ ദൃഷ്ടാന്തമാണെന്ന് പഠിപ്പിച്ച് അന്ധവിശ്വാസത്തെ നുള്ളിയവനാണ് നുള്ളിയ വ്യക്തിത്വമാണ് ഈ പ്രവാചക ചക്രവർത്തി അരുമ ശിഷ്യൻ ഒരു മരത്തിന് നേരെ അന്ധവിശ്വാസ ഹൃദയത്തിൽ വളർന്നത് കണ്ട് ആ മരത്തെ വേരോടെ പീതറിഞ്ഞ മഹാനായ ഉമറിന്റെ ചരിത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത് കൂഫ പള്ളിയിൽ വിദേഹത്തിന്റെ തുടക്കം കുറിച്ചപ്പോ ആ കൂഫ പള്ളി പൊളിച്ചു കളഞ്ഞു എന്നും അവരുടെ മുഖത്തേക്ക് മണൽവാരി എറിഞ്ഞു എന്നും കൂടെ ചേർന്ന് അവർ യുദ്ധം ചെയ്തു എന്നും ഇസ്ലാമിന്റെ ചരിത്രം പഠിപ്പിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് അന്ധവിശ്വാസങ്ങൾക്കെതിരെ പൂർവികരായിട്ടുള്ള ആളുകൾ വെച്ചു പുലർത്തിയിട്ടുള്ള നിതാന്തമായ ജാഗ്രതകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത് ഭാര്യയായിട്ടുള്ള ഐഷ ബീവിയോട് കുടുംബത്തിന് അവരി പ്രവാചകൻ പറയുന്നുണ്ട് ആയിഷ കണ്ണു കാണാത്ത നിങ്ങളെ കാണില്ല എന്നതല്ലാതെ നിങ്ങൾ അവരെ കാണുന്നുണ്ട് എന്നത് വളരെ ഗൗരവമായി നിങ്ങൾ ഓർക്കേണ്ടതാണ് ജൗസി വളരെ കൃത്യമായ അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്ന മൂസൽയുടെ ചിന്തനീയമായ റയ്യ എന്ന് പറയുന്ന ഇറാഖിലെ പ്രദേശത്തെ ന്യായാധിപന്റെ ഒരു കഥ പറയുന്നിടത്ത് ഒരു പിതാവ് മകൾക്ക് കിട്ടാനുള്ള സ്ത്രീധനവും ശ്രീധനവും ബന്ധപ്പെട്ട് ഭർത്താവിനെ കോടതിയിൽ കൊണ്ടുവന്നപ്പോ അഞ്ഞൂറ് കിട്ടാനുള്ളതിനെ കുറിച്ച് രണ്ട് സാക്ഷികളെ വിസ്തരിക്കണം അതിലൊരു സാക്ഷി പറഞ്ഞു ഇയാളുടെ ഭാര്യയുടെ മുഖം വ്യക്തതയ്ക്ക് വേണ്ടി എനിക്ക് കാണണം അതുകൊണ്ട് അവളുടെ മൂടുപടം നീക്കണം എന്ന് പറഞ്ഞപ്പോ അതുവരെ അതിനെ നിഷേധിച്ച ഭർത്താവ് ചാടി എഴുന്നേറ്റ് എന്റെ ഭാര്യയുടെ മുഖം മറ്റൊരു പുരുഷൻ കാണുന്നതിന് ഞാൻ ലക്ഷിക്കുന്നുവെന്നും ഞാൻ വെറുക്കുന്നു എന്നും എൻ്റെ ഭാര്യയുടെ മുഖം കണ്ടാസ്വദിക്കാൻ മറ്റൊരു വ്യക്തിക്ക് ഞാൻ അവസരം നൽകില്ലെന്നും എൻ്റെ ഭാര്യ പറഞ്ഞത് സത്യമാണെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും ലോകത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തപ്പെടേണ്ട മഹത്വ വാചകവും കർമ്മവുമാണ് ഈ ഭാര്യയുടേതും ഭർത്താവിൻ്റെ തൻ്റെ ഭാര്യയുടെ സൗന്ദര്യം പൊട്ടിയിട്ട സൗന്ദര്യം ചുണ്ടുകളിൽ ചായം വെച്ച സൗന്ദര്യം ഇതരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടുന്ന ഭർത്താക്കന്മാർക്ക്

മുത്തിമൂന്ന് വട്ടം അവസാനം മഹാനായ അലിബിന് സഫി സഫീൻ യുദ്ധത്തിൽ ഈ ദിക്ർ മറന്നു പോയിരുന്നോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന മറുപടിയാണ് ദിക്ർ ഏറ്റവും വലിയൊരു കോട്ടയായി പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നത് എത്ര പേർക്കറിയാം കുടുംബത്തിന്റെ ഭദ്രതയിലെ ഏറ്റവും നിർണായകമായതാണ് പ്രദോഷത്തിലെ െന്നും യാത്രക്കിടയിൽ ഒരു പ്രദേശത്തിറങ്ങിയാൽ അത് അവിടെ വെച്ച് എന്നും ഇമാൻപിന് ഒരു പരിക്ക് പറ്റിയപ്പോൾ ഈ ദുവാ ചെയ്താൽ ഈ വിട്ടാൽ അപകടമുണ്ടാവില്ലെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ എന്ന ചോദ്യത്തിന് ഞാൻ ആ ദുആ എന്നുചരിക്കാൻ

അദ്ദേഹം കൽപ്പിക്കുമായിരുന്നു എന്ന് ഇസ്മായിൽ അല ഇസ്ലാമിയെ കുറിച്ച് പറയവേ സൂറത്ത് മറിയം പറഞ്ഞു അതെ നിങ്ങൾ നരകത്തിൽ എന്ന ചോദ്യത്തിന് വളരെ കൃത്യമായ പറയവേണ്ടത് ഇങ്ങനെയാണ് വിശുദ്ധ ഖുരാൻ എഴുപത്തിനാലാം അധ്യായം സൂറത്ത് മുദ്സിൽ പറയുന്നത് ഞങ്ങൾ നമസ്കരിക്കുന്നവരായിരുന്നില്ല എന്ന ഉത്തരമാണ് അവർ പറയുന്നത് തീർച്ചയായും സഹോദരങ്ങളെ വളരെ ഗൗരവമായി നമ്മൾ ഓർക്കേണ്ട കാര്യമാണ് അതെ ചെയ്യാൻ ക്ഷണിക്കപ്പെടുന്ന സാധ്യമല്ല എന്ന് പറയുന്നു അതിന്റെ കാരണം ടത്ത് നിർഭയരായ കാലത്ത് പള്ളി മിനാരങ്ങളിൽ നിന്ന് ബാങ്ക് കൊടുത്ത കാലത്ത് എന്തേ അവർ അവർ വരാതിരുന്നത് സുരക്ഷിതരായ കാലത്ത് നമസ്കരിക്കാൻ അവർ വിളിക്കപ്പെട്ടിരുന്നുവല്ലോ എന്തുകൊണ്ടാണ് അവർ പോകാതിരുന്നത് എന്നതാണ് നിതാന്തമായ ജാഗ്രത പുലർത്തിയിരുന്നു അവർ നമസ്കാരത്തെ കുറിച്ച് അനുസൃതോ സുബൈകഥായി പോയപ്പോ ഒരു ജമായത്ത് നഷ്ടപ്പെട്ടപ്പോ മരിക്കുന്നത് വരെ അദ്ദേഹം കരയുകയായിരുന്നു ചരിത്രം ടത്ത് അമ്പത്തിയേഴാം അധ്യായം പതിനാറാമത്തെ വചനത്തിലൂടെ പഠിപ്പിക്കപ്പെടുന്നത് കാമുകി ഉണ്ടായിരുന്നു മഹബത്തായിരുന്നു വ്യഭിചരിച്ചിരുന്നു അവളുടെ വീട് തേടി അവളുടെ വീട്ടിന്റെ മടി പടിവാതിക്കൽ കടക്കാൻ വേണ്ടി മതിലി ചാടിക്കടന്നപ്പോഴാണ് ുക്കറില്ല എന്ന് ഖുറാനി കവചനം കേൾക്കാനിടയാകുന്നത് അള്ളാഹുവിനെ കുറിച്ച് പേടിക്കാൻ സമയമായില്ലേ എന്ന് പഠിപ്പിക്കപ്പെടുക ആ തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കുകയും കരയുകയും ചെയ്തു എത്ര കൃത്യമാണ് മഹാനായ പറഞ്ഞു അബ്ദുള്ള എത്ര അനുഗ്രഹീതനാണ് രാത്രി നമസ്കാരം കൂടി ഉണ്ടായിരുന്നെങ്കിൽ പിന്നീട് മരിക്കുന്നത് അബ്ദുള്ള തീർച്ചയായും കാണാൻ കഴിയും വീട്ടിൽ ഉമ്മയുടെ അർദ്ധരാത്രിയിൽ സഹോദരന്റെ ചോദ്യം നീ നിസ്കരിച്ചോ എന്നാണ് ും കുറിച്ചാണ്

ൾഡിയോകൾ നേരത്തെ സൂചിപ്പിക്കപ്പെട്ട പോലെ എം എസ് എസ് ഓഡിറ്റോറിയം ഉൾപ്പെടെയുള്ള ഓഡിറ്റോറിയങ്ങളിൽ ബുധനാഴ്ചകൾ നടക്കുന്ന പ്രത്യേക ക്ലാസ്സുകൾ ഓരോ രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകമായ ഇടപെടലുകൾ ജീവിതത്തിന്റെ സകലമാന മേഖലകളിലും ഇടപെട്ട ഒരു ദൈവീക ഗ്രന്ഥത്തിന്റെ സമഗ്രമായ പഠിപ്പിക്കപ്പെടലുകൾ അതുപോലെ തന്നെ എഴുതുന്ന മനോഹരമായ ഒരു വചനമുണ്ട് പ്രവാചകൻ ഇവിടെ എത്തിച്ചു കൊടുക്കണമെന്ന് കൽക്കണ്ട താമസം ലോകത്തിന്റെ അക്ഷത്തിക്കുകളിലൊക്കെ തിരിച്ചു നിർത്തിയ കുതിരപ്പുറത്തേറി ഒട്ടകപ്പുറത്തേറില്ലാതെ പാതയമില്ലാതെ സഹാബത്ത് നിർത്തിയ യാത്രയുടെ അനന്തര ഫലമാണ് വരെ വരെ ഇസ്ലാം ഇസ്ലാം ജൈത്രയാത്ര ജൈത്രയാത്ര നടത്തി നടത്തി കൊച്ചുകുട്ടിൽ മുതൽ കൊട്ടാരം അതിന്റെ ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇവിടെ ദൗത്യം അതാണ് ഒറ്റാചകം കൊണ്ട് എന്റെ ഒരു മിനിറ്റ് എടുത്തുകൊണ്ട് ഞാൻ ഈ പ്രഭാഷണം അവസാനിപ്പിക്കട്ടെ ഇതിന്റെ നേതൃത്വത്തിനോ ഇതിന്റെ സംഘടന സെറ്റപ്പിനോ ഒരുപക്ഷെ ഏതെങ്കിലും രൂപത്തിൽ ഒരു പബ്ലിസിറ്റിയുടെ വേറെ ഏതെങ്കിലും ഒരു നിലയിലുള്ള മീഡിയകളുടെ സപ്പോർട്ട് ഉണ്ടായിക്കൊള്ളണമെന്നില്ല പക്ഷെ കൃത്യമായി ഞങ്ങൾക്ക് ബോധ്യമുണ്ട് ഞങ്ങളുടെ റബ്ബ് ഞങ്ങളെ സഹായിക്കുന്നു എന്നത് ഞങ്ങളുടെ റബ്ബിൽ നിന്ന് ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് ജനമനസ്സുകളിൽ ഞങ്ങൾക്ക് ഇടം പിടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഞങ്ങൾക്കറിയാം അഹംഭാവമില്ല അഹങ്കാരമില്ല നിങ്ങൾ ഞങ്ങളെ ആക്ഷേപിക്കുന്നതിലൊന്നും ഞങ്ങൾക്കാർക്കും ഒരു കുറ്റബോധവുമില്ല വല യൂനലവുമെല്ലായും ഒരക്ഷേപകന്റെ ആക്ഷേപത്തെയും ഞങ്ങൾക്കെടുക്കുന്നില്ല എനിക്കിവിടെ ഇരിക്കുന്ന കുടുംബക്കാരോട് നേരത്തെ സൂചിപ്പിക്കപ്പെട്ട പോലെ സ്വന്തം മക്കൾക്ക് അതവ് പഠിപ്പിക്കാൻ മര്യാദ പഠിപ്പിക്കാൻ ദിക്കറികൾ പഠിപ്പിക്കുന്ന പലകവരെ കുട്ടികളുടെ കഴുത്തിൽ കെട്ടിത്തൂക്കി അവരെ കൂടെ നടത്തി പഠിപ്പിച്ച് നമസ്കാരത്തെ നമുക്കറിയാം പൊതുമുതലിൽ നിന്ന് കാരക്ക കുരുവായിലിട്ടപ്പോ മോനെ കഹ് അത് തുപ്പിക്കടാ എന്ന് പറഞ്ഞ് എന്തിനധികം അബൂതുജാനയുടെ കഥ പറയുന്നിടത്ത് സുബൈ നിസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് നെയ് നേറ്റുപോയാ അബൂതുജാനെ പിടിച്ചുവെച്ച പദ്ധതി പറയുന്നുണ്ട് എൻ്റെ അയൽപ്പക്കത്തെ ഈത്തപ്പന നിറയെ പഴമുണ്ട് അത് താഴെ വിണാൽ എന്റെ മക്കൾ എടുത്തത് ആ ഹറാം എന്റെ മക്കളുടെ വയറ്റിലെത്തിക്കരുത് ഹറാമത്തും സത്യത്തിലെത്താൻ കഴിയില്ല ഹലാൽ എത്തുന്നവർക്ക് സത്യത്തിലെത്താൻ കഴിയൂ എന്ന് അഖിലി സുന്ന പണ്ഡിതന്മാർ പറയുന്നുണ്ട് അതുകൊണ്ട് ഭാര്യയുടെ വസ്ത്രത്തിൽ മക്കളുടെ വേഷവിധാനത്തിൽ മക്കളുടെ ഇബാദത്തിൽ മക്കളുടെ ഖുറാൻ പഠനത്തിൽ എല്ലാറ്റിലും ശ്രദ്ധിക്കേണ്ട ബാധ്യത നമുക്കുണ്ട് ഇമാം ഷാഫി എട്ടാമത്തെ വയസ്സിൽ ഖുർആൻ മണപ്പാടമാക്കി പത്താമത്തെ വയസ്സിൽ ഇമാം വയസ്സിൽ ഗ്രാൻഡ് മുഫ്തിയായി അവർക്കും ഉപ്പയും ജീലാനിയെ പഠിക്കാൻ മുറ എന്ന് പറഞ്ഞ ആ കൂലി അലീമിയാൻ അബുൽ ഹസൻ അലി പതിമൂന്നാമത്തെ സാഹിബ് പറയുന്നുണ്ട് ഒരു ലക്ഷത്തോളം ആളുകളാണ് അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിലൂടെ മാറിയത് അയ്യായിരം ആളുകളാണ് ഇസ്ലാം സ്വീകരിച്ചെന്ന് അവരൊക്കെ രൂപപ്പെടുത്തിയത് ഉമ്മമാരും ഉപ്പമാരുമാണ് ഗുരുനാഥന്മാരാണ് അതുകൊണ്ട് നാം ആ കാര്യം ഓർക്കണം എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഉമർബുൽ അബ്ദുൽ അസീസിന്റെ മകന് ഒരൽപ്പം കൂടുതൽ മുടി ഉണ്ടായിരുന്നു കണ്ണാടിയുടെ മുമ്പിൽ ആ മുടി ചീകിമിനുക്കിയപ്പോൾ നിസ്കാരത്തിന്റെ ഒരു റക്കായത്ത് നഷ്ടപ്പെട്ടപ്പോൾ സ്വന്തം മകനെ വിളിച്ചിട്ട് ഉമർ ഉമർബുൽ അബ്ദുൽ അസീസ് പറഞ്ഞു ആ നിസ്കാരം നഷ്ടപ്പെടുത്തി എൻ്റെ മുടിയില്ലേ ആ മുടിയെ നിനക്ക് വേണ്ട തലമുണ്ടനം ചെയ്തു കളയൂ എന്ന് പറഞ്ഞ പൂർവികരുടെ കഥ പറയാൻ ചരിത്രം പറയാൻ എന്നെ ഏൽപ്പിച്ചതുകൊണ്ട് ഞാൻ ആ കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തി നിത നിത ജാഗ്രത അതാണ് അലം ആ നരകാഗ്നിയെ കൊണ്ട് താക്കിയത് അതുപോലെ തന്നെ പിശാജിൽ നിന്നുള്ള താക്കിയത് ആ തന്നെ പുറത്താക്കിയ ആ പിശാജ് കാത്തിരിക്കും അവ ഇടതുഭാഗത്തും വലതുഭാഗത്തും എല്ലാ ഭാഗത്തും പിശാജ് വിളിക്കും ആ പിശാജിന്റെ ുംബീൻ അവനാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു അവന്റെ ശത്രുവിൽ നിന്ന് രക്ഷപ്പെട്ട് അള്ളാഹുവിന്റെ ഗ്രന്ഥവും റസൂലിന്റെ സുന്നത്തും അനുസരിച്ചുള്ള ഒരു നല്ല ജീവിതത്തെയാണ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഒരു കോടി വരുന്ന മുസ്ലിങ്ങളുടെ മുമ്പിലും മൂന്നര കോടി വരുന്ന മലയാളികളുടെ മുമ്പിലും എണ്ണൂറ് കോടി ജനങ്ങൾ വരുന്ന ലോകത്തിന്റെ മുമ്പിലും ഓർഗനൈസേഷൻ മുന്നോട്ട് വെക്കുന്നത് ഈ ആശയത്തെ നെഞ്ചിലേറ്റി അവൻ എൻ്റെ വീടുകളിലേക്ക് ചില തീരുമാനങ്ങൾ എടുത്ത് മാറ്റത്തിന് തയ്യാറാകാത്തവരെ അള്ളാഹു മാറ്റുകയില്ലെന്ന സൂറത്ത് റായതിൻ്റെ പതിനൊന്നാമത്തെ വചനം ഓർത്തുകൊണ്ട് നാം ഇവിടുന്ന് പിരിയണം അതോടൊപ്പം അതിശക്തമായ ചൂട് വർദ്ധിച്ചു കൊണ്ടേയിരിക്കുന്നു അതുകൊണ്ട് മഴയ്ക്ക് വേണ്ടിയുള്ള അതിശക്തമായ പ്രാർത്ഥന നമ്മുടെ ഭാഗത്തുനിന്ന് ഉയരേണ്ടതുണ്ട് മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരം ഉയരേണ്ടതുണ്ട് അള്ളാഹുവിൻ്റെ ശിക്ഷ വരുന്നത് നാം എപ്പോഴും ഭയപ്പെടേണ്ടതാണ് ആ നിലക്കാണ് പ്രവാചക തിന്മേനെ നമുക്കത് പഠിപ്പിച്ചു തന്നത് ആ കാര്യം നമ്മൾ വളരെ ഓർക്കുക ഇതിൻ്റെ സാമ്പത്തിക ബാധ്യതയിലേക്ക് ഒന്നുകൂടി സൂചിപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു സർവശക്തനായ അള്ളാഹു നമുക്കൊക്കെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നമ്മുടെ രാജ്യത്തിന് സമാധാനം നൽകുമാറാകട്ടെ ജനാധിപത്യ മതേതര വിശ്വാസികളാൽ രാജ്യം ഭരിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാകുമാറാകട്ടെ എല്ലാ മതസമൂഹത്തിനും സമദൂര സിദ്ധാന്തം മോഡറേറ്ററായ ഭരണഘടന

حسنة وقنا عذاب النار وصلى الله وسلم على نبينا محمد وآله وصحبه أجمعين والحمد لله رب العالمين السلام عليكم ورحمة الله وبركاته